കഴിഞ്ഞ വീഡിയോയിൽ ഓൺബോർഡിംഗ് വേളയിൽ മിക്ക വിൽപ്പനക്കാർക്കുമുള്ള 7 പ്രാഥമിക ആശങ്കകൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റായ നിങ്ങൾക്ക് ഈ ആശങ്കകൾ എങ്ങനെ പരിഹരിക്കാനാകുമെന്നും ഞങ്ങൾ കാണിച്ചു തന്നു. അപ്പോൾ എന്താണ് അടുത്തത്? ശരി, നിങ്ങൾ നിങ്ങളുടെ വിൽപ്പനക്കാരെ ഓൺബോർഡ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും അവരുടെ നിർണായക ആശങ്കകൾക്ക് ഉത്തരം നൽകുകയും ചെയ്തെങ്കിൽ വിൽപ്പനക്കാരിൽ നിന്ന് പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ ശേഖരിക്കാനുള്ള സമയമാണിത്. അതിനാൽ ഓൺബോർഡിംഗ് പ്രക്രിയയിൽ നിങ്ങൾക്ക് പ്രവർത്തനപരമായ വെല്ലുവിളികളോ കാലതാമസമോ നേരിടേണ്ടി വരില്ല. ശരിയായ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് അത് നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ സെല്ലറിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ വിവരങ്ങളും നൽകാൻ കഴിയുന്ന ചില ചോദ്യങ്ങളിതാ. ചില അടിസ്ഥാന വിവരങ്ങളിൽ നിന്ന് തുടങ്ങാം. എന്താണ് സെല്ലറുടെ പേര്? അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ബിസിനസിന്റെ പേര്, അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവരുടെ പാൻ കാർഡ് വിശദാംശങ്ങൾ. അടുത്തത്, എന്താണ് സെല്ലറുടെ GSTIN? മറ്റ് നിർബന്ധിത വിവരങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിനു മുമ്പ് GSTയുടെ നേട്ടങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. വിശാലമായി പറഞ്ഞാൽ വിൽപ്പനക്കാരനെ അദ്ദേഹത്തിന്റെ ബിസിനസ് ഒപ്റ്റിമൈസ് ചെയ്യാൻ GST സഹായിക്കുന്നു. എങ്ങനെ? ഇത് നിയമസാധുത നൽകുന്നു. GST registration അസംഘടിത മേഖലയിലെ അനൗപചാരിക തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ബിസിനസ്സുകൾക്ക് നിയമപരമായ അംഗീകാരവും നിയമസാധുതയും നൽകുന്നു. ഇത് ഉപഭോക്താക്കളുമായും വിതരണക്കാരുമായും വിശ്വാസം വളർത്തിയെടുക്കാൻ സഹായിക്കും. കൂടാതെ ബാങ്കുകളിൽ നിന്ന് വായ്പയോ ക്രെഡിറ്റോ നേടുന്നത് എളുപ്പമാക്കുകയും ചെയ്യും. ഇത് മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഇത് ബിസിനസ്സിന് നല്ലതാണ്. രജിസ്റ്റർ ചെയ്ത ബിസിനസ്സുകൾക്ക് സംഘടിത ബിസിനസ്സുകളുമായി ഒരു തുല്യമായ അവസരങ്ങളോടെ മത്സരിക്കാൻ കഴിയും, കാരണം അവർക്ക് അവരുടെ ഉപഭോക്താക്കൾക്ക് GST ആനുകൂല്യങ്ങൾ കൈമാറാൻ കഴിയും. ഇത് ബിസിനസ് സുഗമമാക്കുന്നു. നിരവധി പരോക്ഷ നികുതി അധികാരികളുമായി ഇടപെടേണ്ട ആവശ്യമില്ലാത്തതിനാൽ GST registration മറ്റ് രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളുമായി ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുന്നു. ഇത് സർക്കാർ പദ്ധതികളിലേക്ക് പ്രാപ്യത നൽകുന്നു. രജിസ്റ്റർ ചെയ്ത ബിസിനസ്സുകൾക്ക് വിവിധ സർക്കാർ പദ്ധതികളും ആനുകൂല്യങ്ങളും പ്രയോജനപ്പെടുത്താൻ കഴിയും. അത് അവരുടെ വളർച്ചയ്ക്കും വിപുലീകരണത്തിനും സഹായിക്കും. ആവശ്യമായ മറ്റ് നിർബന്ധിത വിവരങ്ങൾ. എന്താണ് സെല്ലറുടെ ഫുൾഫിൽമെന്റ് കവറേജ്? വിൽപ്പനക്കാരന്റെ സേവനക്ഷമത നിർവചിക്കുന്നതിന് ഇത് ആവശ്യമാണ്. സെല്ലറുടെ പിൻകോഡും വിലാസവും ലോജിസ്റ്റിക്സ് Seller Network Participant അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക്സിനെ ഓർഡർ പിക്കപ്പ് ചെയ്യുന്നതിന് ഇത് ആവശ്യമാണ്. ലൊക്കേഷന് ഘടനാപരമായ മേൽവിലാസമില്ലെങ്കിൽ, അക്ഷാംശം അല്ലെങ്കിൽ രേഖാംശമല്ലെങ്കിൽ അടുത്തുള്ള ലാൻഡ്മാർക്ക് ഉൾപ്പെടെയുള്ള ലൊക്കേഷൻ ഡാറ്റയും രേഖപ്പെടുത്തണം.
നിങ്ങളുടെ സെല്ലറിൽ നിന്ന് ശേഖരിക്കേണ്ട മറ്റ് അവശ്യ വിശദാംശങ്ങളിൽ വാഗ്ദാനം ചെയ്തതും പരസ്പരം സമ്മതിച്ചതുമായ ഷിപ്പിംഗ് സമയം, അവർക്ക് വിൽക്കാൻ താൽപ്പര്യമുള്ള നിർദ്ദിഷ്ട ഉൽപ്പന്ന വിഭാഗങ്ങൾ, വിൽപ്പന വിലയോടൊപ്പം ഓരോ സ്റ്റോക്ക് കീപ്പിംഗ് യൂണിറ്റിനെ SKU കുറിച്ചുള്ള വിശദ വിവരങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഒരു ഓൺലൈൻ കാറ്റലോഗ് സൃഷ്ടിക്കാൻ ഇവ ആവശ്യമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കാറ്റലോഗ് ക്രിയേഷനെ പറ്റിയുള്ള ഞങ്ങളുടെ വീഡിയോ കാണുക. സെല്ലറെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? സെല്ലർ ഇതിനകം ഓൺലൈനിൽ വിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇ-കൊമേഴ്സ് രീതികളുമായുള്ള അവരുടെ പരിചയം പരിശീലന പ്രക്രിയ എളുപ്പമാക്കും. സാധനങ്ങളും വിലയും അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള വിൽപ്പനക്കാരന്റെ പരിശീലന ആവശ്യകത പരിശോധിക്കുക. ലഭ്യതയെയും വിലയെയും കുറിച്ചുള്ള ശരിയായ വിവരങ്ങൾ ഉറപ്പാക്കുന്നതിന് ഇത് ആവശ്യമാണ്. ഓർഡർ പ്രോസസ്സിംഗിനായി വിൽപ്പനക്കാരന്റെ പരിശീലന ആവശ്യകത പരിശോധിക്കുക. ഓർഡറുകൾ സുഗമമായി പ്രോസസ്സ് ചെയ്യുന്നതിന് ഇത് ആവശ്യമാണ്. കമ്മീഷനുകളെക്കുറിച്ചും പാക്കേജിംഗ്, റിട്ടേണുകൾ, നാശനഷ്ടങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട പ്രവർത്തന ചെലവുകളെക്കുറിച്ചും വിൽപ്പനക്കാരന്റെ ധാരണ പരിശോധിക്കുക. പോസ്റ്റ് ഓർഡർ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഉണ്ടെങ്കിൽ അവ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും ഉറപ്പാക്കാൻ ഇത് ആവശ്യമാണ്. എല്ലാ ബിസിനസ് ചർച്ചകൾക്കും സെല്ലറുടെ സിംഗിൾ കോൺടാക്ട് പോയിന്റ് ആരാണ്? അവരുടെ പേര്, ബന്ധപ്പെടേണ്ട നമ്പർ, കൂടാതെ ഇമെയിൽ. ഈ വിവരം വളർച്ചയെയും ബിസിനസിനെയും കുറിച്ചുള്ള എല്ലാ ചർച്ചകൾക്കും വേണ്ടിയുള്ളതാണ്. ഓപ്പറേഷനുകൾക്കായുള്ള സെല്ലറുടെ സിംഗിൾ കോൺടാക്ട് പോയിന്റ് ആരാണ്? അവരുടെ പേര്, കോൺടാക്ട് നമ്പർ, കൂടാതെ ഇമെയിൽ, അവരുടെ ലോജിസ്റ്റിക് പിക്കപ്പ്, ഓർഡർ പ്രോസസ്സിംഗ് മുതലായവ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും വാങ്ങുന്നയാളെ അറിയിക്കുന്നതിനും ഈ വിവരങ്ങൾ ആവശ്യമാണ്. സെല്ലറുടെ ബാങ്ക് വിശദാംശങ്ങൾ. റദ്ദാക്കിയ ഒരു ബാങ്ക് ചെക്ക് നിങ്ങൾക്ക് എല്ലാ അക്കൗണ്ട് വിശദാംശങ്ങളും നൽകും. കാറ്റഗറി നിർദ്ദിഷ്ട ആവശ്യകതകൾ പോലെയുള്ള മറ്റ് വിശദാംശങ്ങൾ. ഉദാഹരണത്തിന്, ഭക്ഷണ പാനീയ വിൽപ്പനക്കാർക്ക് വിൽപ്പനക്കാരന്റെ FSSAI licence number ആവശ്യമാണ്. ഇ-കൊമേഴ്സ് നിയമങ്ങൾക്ക് കീഴിൽ ഏതെങ്കിലും പരാതി പരിഹാരങ്ങൾക്കായി നിങ്ങൾക്ക് ഓഫീസ് കോൺടാക്ട് വിശദാംശങ്ങളും ആവശ്യമാണ്. സെല്ലർ ഓൺബോർഡിംഗ് പ്രക്രിയയുടെ ചില പ്രധാന വശങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇതുവരെ പഠിച്ചു. നിങ്ങളുടെ വിൽപ്പനക്കാരെ എങ്ങനെ ബോധ്യപ്പെടുത്താം, അവരുടെ ആശങ്കകൾ എങ്ങനെ പരിഹരിക്കാം എന്നിവ. ഈ വീഡിയോയിൽ നിങ്ങളുടെ സെല്ലർമാരുടെ ഗ്രൂപ്പിനെ രജിസ്റ്റർ ചെയ്യാനും ഓൺബോർഡ് ചെയ്യാനും ആവശ്യമായ ചില പ്രധാന വിശദാംശങ്ങൾ ഞങ്ങൾ വിശദീകരിച്ചു. Seller Network പാർട്ടിസിപ്പന്റിന് എല്ലാ വിവരങ്ങളും ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവരുടെ Seller Network പാർട്ടിസിപ്പന്റിൽ രജിസ്റ്റർ ചെയ്യുകയും സെല്ലർക്ക് വേണ്ടി ഒരു ഡിജിറ്റൽ കാറ്റലോഗ് സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവർക്ക് സെല്ലർമാരെ ഓൺബോർഡിംഗ് ചെയ്യാൻ തുടങ്ങാം. ഞങ്ങൾ ഈ വീഡിയോ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇനി പറയുന്ന നിരാകരണം അവലോകനം ചെയ്യാൻ വേണ്ടി ഒരു നിമിഷം ചെലവഴിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അവരുടെ വിൽപ്പനക്കാരിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് Seller Network പാർട്ടിസിപ്പന്റിന്റെ ഉത്തരവാദിത്തമാണ് എന്നത് ദയവായി ശ്രദ്ധിക്കുക.
വിൽപ്പനക്കാരനെ അവരുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ വിൽക്കാൻ ആവശ്യമായ എല്ലാ പെർമിറ്റുകളും ലൈസൻസുകളും ഉണ്ടെന്നും വിൽപ്പനക്കാരൻ പ്രവർത്തനവേളയിൽ ബാധകമായ എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്നും Seller Network Participant ഉറപ്പാക്കേണ്ടതുണ്ട്. അവരുടെ ഓൺബോർഡ് ചെയ്യപ്പെട്ട സെല്ലർ ലിസ്റ്റ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ വിൽക്കാൻ അനുവദിക്കപ്പെട്ടവയാണെന്ന് Seller Network Participant ഉറപ്പാക്കേണ്ടതുണ്ട്. അവസാനമായി, വിൽപ്പനക്കാരൻ ബാധകമായ നിയമങ്ങൾ പ്രകാരം നിർബന്ധിതമായ എല്ലാ പ്രഖ്യാപനങ്ങളും വെളിപ്പെടുത്തലുകളും നടത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് Seller Network പാർട്ടിസിപ്പന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇതോടെ ഓൺബോർഡിംഗ് സമയത്ത് സെല്ലറെക്കുറിച്ചുള്ള വിവരങ്ങളും വിശദാംശങ്ങളും ശേഖരിക്കുന്നതിനെക്കുറിച്ചുള്ള ഈ അധ്യായം നാം പൂർത്തിയാക്കി. അടുത്ത വീഡിയോ കാറ്റലോഗ് ക്രിയേഷനെ കുറിച്ചുള്ളതാണ്. വിൽപ്പനക്കാരൻ Seller Network Participant വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഡിജിറ്റൽ ഡാറ്റാബേസ് സൃഷ്ടിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. ഡിജിറ്റൽ കാറ്റലോഗ് ക്രിയേഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് പരിശോധിക്കാം.